പേടിയില്ലാപ്പരീക്ഷ. കണ്ണുരുട്ടി പേടിപ്പിക്കും, അടുത്തു വന്നാൽ നാറ്റമടിക്കും, കറിവച്ചാലോ സ്വാദിഷ്ടം. എന്താണെന്ന് പറഞ്ഞാട്ടെ. ഉത്തരം എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിലും ടോട്ടോച്ചാനും കൂട്ടുകാർക്കും ആ കടങ്കഥ ഒരുപാട് ഇഷ്ടായി. എത്ര കേട്ടാലും മതിവരാതെ അവർ വീണ്ടും വീണ്ടും പരസ്പരം ആവശ്യപ്പെടും. കണ്ണുരുട്ടി പേടിപ്പിക്കും. ആ കടങ്കഥ ഒന്നുകൂടെ ചോദിച്ചേ. ടോമോയിലെ പേടിയില്ലാപ്പരീക്ഷ രസകരമായ മറ്റൊരു കടങ്കഥയ്ക്ക് കാരണമായി. കണ്ണുരുട്ടി പേടിപ്പിക്കും, പേടിച്ചില്ലേൽ ചൊറിയിക്കും, ഒടുവിൽ കൂട്ടച്ചിരിയാകും. ആരാണെന്ന് പറഞ്ഞാട്ടെ. അസംബ്ലി ഹാളിൽ കൂടാരമടിച്ചൊരു രാത്രിയിൽ മാസ്റ്റർ പ്രഖ്യാപിച്ചു, താമസിയാതെ നിങ്ങളുടെയൊക്കെ ധൈര്യം പരീക്ഷിക്കാനുള്ള ഒരു പരീക്ഷ നടത്തുന്നുണ്ട്. അതായത് പേടിയില്ലാപ്പരീക്ഷ. ഒരു ദിവസം പാതിരായ്ക്ക് കുഹോൻബത്സു ക്ഷേത്രത്തിൽ വെച്ചായിരിക്കും. അന്ന് പ്രേതമാകാൻ താല്പര്യമുള്ളവർ കൈപൊക്കിയാട്ടെ. കൈ ഉയർത്തിയ 7 ആൺകുട്ടികൾക്ക് ആ അവകാശം ലഭിച്ചു. ഒടുവിൽ നിശ്ചയിക്കപ്പെട്ട ആ വൈകുന്നേരമെത്തി. കുട്ടികൾ സ്കൂളിൽ ഒത്തുചേർന്നു. പ്രേതമാകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആൺകുട്ടികൾ തങ്ങൾ തന്നെ നിർമ്മിച്ച വിചിത്ര വേഷങ്ങളും മുഖംമൂടികളുമായാണ് വന്നത്. അവർ ആദ്യം തന്നെ ക്ഷേത്രപ്പറമ്പിലെ ഒളിസ്ഥലങ്ങളിലേക്ക് പോയി. എല്ലാവരെയും പേടിപ്പിച്ച് കൊല്ലൂട്ടോ, പിരിയാൻ നേരം അവർ മറ്റുള്ളവരോട് പറഞ്ഞു. ബാക്കിയുള്ളവർ 30-ലേറെ ഉണ്ടായിരുന്നു. അവർ 5 പേർ വീതമുള്ള ചെറു സംഘങ്ങളായി വിഭജിക്കപ്പെട്ടു. ഓരോ സംഘവും പല സമയങ്ങളിലായാണ് കുഹോൻബത്സുവിലേക്ക് തിരിക്കേണ്ടത്. ക്ഷേത്രപ്പറമ്പിനെയും ശ്മശാനത്തെയും വലം വെച്ച് തിരികെ സ്കൂളിലെത്തുക, ഇതായിരുന്നു പേടിയില്ലാ പരീക്ഷയുടെ രീതി. എന്നാൽ ആർക്കെങ്കിലും എന്തെങ്കിലും കാരണവശാൽ യാത്ര പൂർത്തിയാക്കാതെ തിരികെ വരണമെന്ന് തോന്നിയാലോ? യാതൊരു പ്രശ്നവുമില്ല. മാസ്റ്റർ കുട്ടികളെ സമാധാനിപ്പിച്ചു. ടോട്ടോച്ചാൻ ഒരു ടോർച്ച് ലൈറ്റ് കരുതിയിരുന്നു. എന്റെ ടോട്ടോ, നീ ഇത് നഷ്ടപ്പെടുത്തല്ലേ, പോരുമ്പോൾ അമ്മ പറഞ്ഞിരുന്നു. ചില ആൺകുട്ടികൾ പൂമ്പാറ്റക്കണികളുമായാണ് വന്നത്. മറ്റൊന്നിനുമല്ല, പ്രേതങ്ങളെ പിടിക്കാൻ. കമ്പിയും കയറുമൊക്കെയായി വന്ന ചില ശൂരന്മാർ വീമ്പിളക്കിയത് തങ്ങൾ പ്രേതങ്ങളെ പിടിച്ചു കെട്ടാൻ പോകുന്നുവെന്നാണ്. നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. അവർ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് മാസ്റ്റർ വിസ്തരിച്ചു പറഞ്ഞു. ഭയം പൂണ്ട് ഞെരങ്ങിയും മൂളിയും വിറയാർന്ന കാലടികളോടെ ആദ്യ സംഘം ടോമോയുടെ പടികളിറങ്ങി. ഒടുവിൽ ടോട്ടോചാന്റെയും സംഘത്തിന്റെയും ഊഴമെത്തി.
കുഹോൻബത്സു ക്ഷേത്രത്തിലെത്തും വരെ പ്രേതങ്ങളൊന്നും വരില്ലാട്ടോ, മാസ്റ്റർ പറഞ്ഞു. പക്ഷേ ടോട്ടോച്ചാനും കൂട്ടുകാർക്കും അത്ര ഉറപ്പു പോരായിരുന്നു. സ്കൂളിൽ നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലും അവർ ഭയന്നു വിറച്ചു. ഒരുവിധം ക്ഷേത്ര കവാടത്തിലെത്തി. അവിടെ നിന്ന് നോക്കിയാൽ അവർക്ക് ദ്വാരപാലകന്മാരെ കാണാം. ചന്ദ്രൻ മേഘങ്ങൾക്ക് പുറത്തായിരുന്നിട്ടും കുറ്റാക്കൂരിരുട്ട്. പകൽ പ്രശാന്തവും വിശാലമായി കാണപ്പെടുന്ന ക്ഷേത്രപ്പറമ്പിൽ ഇപ്പോൾ ഭീകരരൂപിയായ ഒരു പ്രേതം ഏതു നിമിഷവും മുന്നിലേക്ക് ചാടി വീഴാവുന്ന കാളരാത്രി. ഭയം അവരെ മരവിപ്പിച്ചു തുടങ്ങിയിരുന്നു. ടോട്ടച്ചാനും കൂട്ടുകാർക്കും താങ്ങാവുന്നതിലേറെയായിരുന്നു അത്. അയ്യോ! ഇലകളിൽ കാറ്റുപിടിക്കുമ്പോഴുണ്ടാകുന്ന മർമ്മരം കേട്ട് ചിലർ നിലവിളിച്ചുപോയി. ഇടയ്ക്ക് പാദം മൃദുലമായ എന്തോന്നിൽ സ്പർശിച്ചപ്പോൾ ആരോ അലമുറയിട്ടു, എന്റെ അമ്മ, ഇവിടെ ഇതാ പ്രേതം! നിമിഷങ്ങൾ കഴിയുന്തോറും ധൈര്യത്തിന്റെ അവസാന കണികകൾ കൂടി അവർക്ക് നഷ്ടപ്പെടുകയായിരുന്നു. ഒപ്പമുള്ള ചങ്ങാതിയുടെ മുറുകെ പിടിച്ചിരിക്കുന്ന വിരലുകൾ പോലും പ്രേതമാണെന്നവർ സംശയിച്ചു തുടങ്ങി. താൻ ഏതായാലും ശ്മശാനം വരെ പോകുന്നില്ലെന്ന് ടോട്ടോച്ചാൻ നിശ്ചയിച്ചു കഴിഞ്ഞു. അവിടെയായിരിക്കും ശരിയായ പ്രേതങ്ങൾ തയ്യാറായി നിൽക്കുക. പേടിയില്ലാ പരീക്ഷയുടെ നിയമങ്ങളനുസരിച്ച് തീർച്ചയായും തിരികെ പോകാവുന്നതാണ് അവൾ തീരുമാനിച്ചു. സംഘത്തിലെ മറ്റുള്ളവരും അതേ നിമിഷത്തിൽ തന്നെ ആ തീരുമാനം കൈകൊണ്ടു കഴിഞ്ഞിരുന്നു എന്നതാണ് പരമാർത്ഥം. പിന്നെ സംശയമുണ്ടായില്ല. തങ്ങളുടെ കുഞ്ഞുകാലുകൾക്ക് കഴിയുന്നിടത്തോളം വേഗത്തിൽ ടോട്ടോച്ചാനും കൂട്ടരും തിരിഞ്ഞോടി. അവർ സ്കൂളിലെത്തി. തങ്ങൾക്ക് മുമ്പേ തിരിച്ച വീരശൂര സംഘങ്ങളെല്ലാം കാലേക്കൂട്ടി തന്നെ തിരിച്ചെത്തിയിരുന്നു. എല്ലാവരും ഭയന്ന് വിളറിയിരിക്കുന്നു. ശ്മശാനം വരെ പോകാനുള്ള ഊറ്റം ആർക്കും തന്നെ ഉണ്ടായില്ല. അപ്പോഴുണ്ട് ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് ഗേറ്റ് കടന്നു വരുന്നു. ഒരു വെള്ളത്തുണി കൊണ്ട് തലയും മൂടി. ഒരു അധ്യാപകനാൽ അനുനയിക്കപ്പെട്ടാണ് അവന്റെ വരവ്. അവനൊരു പ്രേതമായിരുന്നു. ഈ നേരം അത്രയും ശ്മശാനത്തിൽ വിറച്ച് പതുങ്ങിയിരിക്കുകയായിരുന്നു. ഏറെ നേരമായിട്ടും ആരും വരാതായപ്പോൾ ഭയം കൂടിക്കൂടി വന്നു. ഒടുവിൽ പരവശപ്പെട്ട് വല്ല വിധത്തിലും പുറത്തെത്തി. കരഞ്ഞു വിളിച്ച റോഡിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് റോന്തു ചുറ്റാൻ പോയ അധ്യാപകൻ അവനെ കണ്ടെത്തിയത്. അദ്ദേഹം അവനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴുണ്ട് രണ്ടാമത്തെ പ്രേതം നിലവിളിച്ചുകൊണ്ട് വരുന്നു. കൂടെ മറ്റൊരുവനുമുണ്ട്. ആ പ്രേതവും കരയുന്നുണ്ട്. രണ്ട് പ്രേതങ്ങളും ശ്മശാനത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ആരോ അങ്ങോട്ടേക്ക് ഓടിവരുന്ന ശബ്ദം കേട്ട് പേടിപ്പിക്കാനായി ചാടി വീണത്രേ. വെപ്രാളത്തിനിടയിൽ ഇരുവരുടെയും തലകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ചെറിയ പരിക്കുമുണ്ട്.
ചത്തുപോയാലോ എന്ന് ഭയന്ന് രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വച്ചു പിടിച്ചതാണ്. എല്ലാം കൊണ്ടും നല്ല തമാശ തന്നെ. കൊടും ഭയത്തിനു ശേഷമുള്ള അപാരമായ ആശ്വാസത്തിനിടയിൽ കുട്ടികൾ തലയറിഞ്ഞ് ചിരിച്ചു. പ്രേതങ്ങൾക്കാകട്ടെ ചിരിയും കരച്ചിലും ഒരേ സമയം വന്നു. ഇതിനിടെ ടോട്ടോച്ചാന്റെ സഹപാഠിയായ മികിത തിരിച്ചെത്തി. അവൻ പ്രേതത്തിന്റെ അങ്കി അണിഞ്ഞിരുന്നു. ന്യൂസ് പേപ്പർ കൊണ്ടുണ്ടാക്കിയ ഒന്ന്. ആരും ശ്മശാനത്തിലേക്ക് വരാത്തതിൽ ദേഷ്യപ്പെട്ടായിരുന്നു അവന്റെ വരവ്. ഞാൻ ഇത്രയും നേരം അവിടെ കാത്തിരിക്കുകയായിരുന്നു, കൊതുക് കടിയേറ്റ കൈകാലുകൾ പരപരാ മാന്തിക്കൊണ്ടവൻ പറഞ്ഞു. അയ്യേ, കൊതുകുകൾ പ്രേതത്തിനെ കടിക്കോ, ആരോ പറഞ്ഞു. വീണ്ടും കൂട്ടച്ചിരി ഉയർന്നു. ഉവ്വ്, ഞാൻ പോയി ബാക്കിയുള്ള പ്രേതങ്ങളെല്ലാം തിരികെ കൊണ്ടുവരാം, അതാ നല്ലത്. അഞ്ചാം തരത്തിലെ ക്ലാസ് ടീച്ചറായ മറിയാമ്മ മാസ്റ്റർ പുറത്തേക്കിറങ്ങി. ബാക്കിയുള്ളവരെല്ലാം തെരുവ് വിളക്കുകൾക്ക് കീഴെ അഭയം പ്രാപിച്ചിരുന്നു. ഭയചകിതരായി എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയേ എന്ന മട്ടിൽ നിന്നിരുന്ന എല്ലാ പ്രേതങ്ങളെയും കണ്ടുപിടിച്ച അദ്ദേഹം സ്കൂളിലേക്ക് തെളിച്ചു. ആ രാത്രിക്ക് ശേഷം ടോമോയിലെ കുട്ടികൾ പ്രേതങ്ങളെ ഭയന്നില്ല. പ്രേതങ്ങൾ പോലും ഭയമുള്ളവരാകുമ്പോൾ പിന്നെ അവരെന്തിനാ അവയെ ഭയക്കണം?